നമസ്കാരം. വഖഫ് ഭേദഗതി ബില്ലിലെ ചർച്ചയിൽ രാജ്യസഭയിൽ സംസാരിക്കുകയായിരുന്ന ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപി എം പിയെ എമ്പുരാൻ സിനിമയിലെ മുന്ന എന്ന കഥാപാത്രത്തോട് ഉപമിച്ചിരുന്നു. ഇതുപോലുള്ള മുന്നമാരെ തിരിച്ചറിയാനുള്ള കഴിവ് മലയാളികൾക്കുണ്ട് എന്നുള്ള ബ്രിട്ടാസിന്റെ വിമർശനത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകളും നടന്നു. വഖഫ് ബിൽ ചർച്ചയ്ക്കിടെ താൻ എമ്പുരാനിലെ മുന്നയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് തന്നെക്കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചത് എന്തിനാണ് എന്നും താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നും എന്നാൽ സുരേഷ് ഗോപി പ്രതികരണവുമായി വരികയായിരുന്നുവെന്നും ബ്രിട്ടാസ് പറഞ്ഞു. ഇതിനു പിന്നാലെ സൈബറിടത്ത് വൈറലാകുന്ന ഒരു കുറിപ്പുണ്ട്. സുരേഷ് ഗോപിയുടെ ഫാൻസ് പേജിലൂടെ പ്രചരിക്കുന്ന ഈ കുറിപ്പിൽ സുരേഷ് ഗോപിയെ മുന്ന എന്ന പേരിൽ കളിയാക്കുന്നവരോട് മുന്ന എന്ന പദത്തിന്റെ അർത്ഥം ടെററിസ്റ്റ് എന്നോ രാജ്യദ്രോഹി എന്നോ അല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ളതാണ് ഈ കുറിപ്പ്. ചെറിയ കുട്ടികളോട് ഒരുപാട് പ്രിയം തോന്നുമ്പോൾ വാത്സല്യത്തോടെ വിളിക്കുന്ന പേരാണ് മുന്ന എന്നും അങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ഉടമ തന്നെയാണ് സുരേഷ് ഗോപി എന്നും ഈ കുറിപ്പിൽ പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സുരേഷ് ഗോപിയെ മുന്ന എന്ന് വിളിച്ച് സ്വയം സായുജ്യമടയുന്നവരോട് മുന്ന എന്ന പദത്തിന്റെ അർത്ഥം ടെററിസ്റ്റ് എന്നോ രാജ്യദ്രോഹി എന്നോ അല്ല. ചെറിയ കുട്ടികളോട് ഒരുപാട് പ്രിയം തോന്നുമ്പോൾ വാത്സല്യത്തോടെ വിളിക്കുന്ന പേരാണ് മുന്ന. അതാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചില മനുഷ്യർ വളർന്ന് ആറടിപ്പൊക്കത്തിന് മേലെ എത്തിയാലും മറ്റ് പലരെയും പോലെ കുന്നായ്മയോ കുരുട്ടുബുദ്ധിയോ അവർക്കൊപ്പം വളർന്നു എന്ന് വരില്ല. പകരം തനിക്ക് ശരി എന്ന് തോന്നുന്നത് എവിടെയും തുറന്നു പറയുന്ന, ഇഷ്ടമാകാത്തത് കണ്ടാൽ പരിഭവിക്കുന്ന, ഇഷ്ടസാധ്യത്തിനായി ചിലപ്പോൾ വാശി പിടിച്ച് കരയുന്ന ഒരു മനസ്സിന്റെ ഉടമയായിട്ടായിരിക്കും അവർ വളരുക. അങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ഉടമ തന്നെയാണ് ശ്രീമാൻ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ അടുത്തറിഞ്ഞവരെല്ലാം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ചില വാക്കുകളുണ്ട്. സുരേഷ് ഗോപി ഒരു ശുദ്ധഗതിക്കാരനാണ്, കൊച്ചു കുട്ടികളെ പോലെയാണ്. അവൻ പെട്ടെന്ന് പരിഭവിക്കും, പിണങ്ങി മാറിയിരിക്കും, പിന്നെ തനിയെ ഇണങ്ങും. സുരേഷ് ഗോപിയുടെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ അന്യായ പിണക്കം. പക്ഷെ ആ പിണക്കം ആരെയും ദ്രോഹിക്കുന്നതല്ല, പക പോക്കുന്നതുമല്ല. അത് അദ്ദേഹത്തിന്റെ സ്നേഹമാണ്, കാപട്യമില്ലാത്ത സ്നേഹം. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവ സവിശേഷതകൾ അറിഞ്ഞു തന്നെയാണ് ജനം അദ്ദേഹത്തെ അവരുടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്തത്. പുറമേ ചിരിയും ഉള്ളിൽ കാപട്യവുമായി നടക്കുന്നവരെക്കാൾ ജനങ്ങൾക്കിഷ്ടം ശാഠ്യക്കാരനായ ഈ ശുദ്ധഗതിക്കാരനെ തന്നെയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുതൽ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളുടെ വരെ മനസ്സിൽ ഇടം നേടിയ ആ സുരേഷ് ഗോപിയെ ഇനി നിങ്ങൾ ആരൊക്കെ എത്ര കണ്ട് പുറകെ നടന്ന് ക്രൂശിച്ചു എന്നാലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടി വരുന്നതല്ലാതെ അതൊരിക്കലും കുറയാൻ പോകുന്നില്ല. നിങ്ങൾ ധൈര്യമായി വിളിച്ചോളൂ മുന്ന എന്ന്. അത് നിങ്ങളുടെ എമ്പുരാനിലെ മുന്നയല്ല, അത് ജനഹൃദയങ്ങളിലെ മുന്നയാണ്.